എൻ്റെ വണ്ടി ഒരു ഓട്ടോക്കാരൻ കൊണ്ടുവന്ന് ഇടിപ്പിച്ച് ഒരു സൈഡ് മൊത്തം നശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ കാര്യം അറിഞ്ഞതേയില്ല. താഴത്ത് വണ്ടി വന്ന് എടുക്കാനായിട്ട് നോക്കിയപ്പോഴാണ് ഞാൻ കാണുന്നത് ഒരു സൈഡ് മൊത്തം സ്ക്രാച്ച്, സൈഡിലെ ഇൻഡിക്കേറ്റർ ഒടിഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ലിവർ വളഞ്ഞിട്ടുണ്ട്, ഒരു സൈഡ് മൊത്തം പോയിരിക്കുകയാണ്. വണ്ടി ഇടിച്ചിട്ട് ആ നല്ലവനായ ഉണ്ണി വളരെ നല്ലവനായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇടിച്ചിട്ടിട്ട് ആരും അറിയാത്ത രീതിയിൽ എടുത്തു വെച്ചിട്ട് പോകാനായിരുന്നു പുള്ളിയുടെ പ്ലാൻ. പക്ഷേ അത്ര വേഗം പുള്ളിക്ക് അവിടുന്ന് ആ വണ്ടി എടുത്തിട്ട് പോകാനായിട്ട് സാധിച്ചില്ല. കാരണം വണ്ടി അയാൾക്ക് പൊക്കി വെക്കാനായിട്ട് കുറേയധികം ബുദ്ധിമുട്ടി. ആ സമയം കൊണ്ട് അത് കണ്ടുനിന്നൊരു ചേട്ടൻ പുള്ളിയുടെ അടുത്തേക്ക് ചെന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ സ്ക്രാച്ചും മിറ ഇൻഡിക്കേറ്ററും ഒടിഞ്ഞ കാര്യങ്ങളെല്ലാം പുള്ളി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു. പക്ഷേ ഓട്ടോക്കാരൻ്റെ പെരുമാറ്റം അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. കുറേ നേരം ആ ചേട്ടൻ ഓട്ടോക്കാരനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം അതിനൊന്നും തയ്യാറായില്ല. നീ ആരാടാ ഇതെല്ലാം ചോദിക്കാൻ എന്ന മട്ടിൽ എൻ്റെ വണ്ടി അവിടെ ഉപേക്ഷിച്ചിട്ട് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. കുറച്ചു പേരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് സന്തോഷിക്കുന്നുണ്ടാകും എന്നെനിക്കറിയാം. എങ്കിലും വണ്ടിക്കുണ്ടായ സ്ക്രാച്ചിൽ എനിക്കുണ്ടായ സങ്കടം വളരെ വലുത് തന്നെയാണ്.